ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവരും സുഖമായിട്ട് നല്ല സന്തോഷമായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ നമ്മൾ നല്ല സുഖമായിട്ട് സന്തോഷമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഭൂരി ബട്ടൂര എന്നൊക്കെ പറയൂലേ, അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടും അതുപോലെ ഉള്ളൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടും നല്ല ബോള് പോലെയൊക്കെ കിട്ടുന്ന നല്ല ഒരു ഭൂരിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പൊറോട്ട ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യണേ, എങ്കിലേ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ദയവായിട്ട് നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ ബട്ടൂര ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ രണ്ട് കപ്പ് മൈദയാണ് കേട്ടോ എടുക്കണത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മൈദയിലാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ രണ്ട് കപ്പ് മൈദപ്പൊടി എടുത്തതിന് ശേഷം പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പറഞ്ഞത് രണ്ട് ടേബിൾ സ്പൂൺ റവയാണ് കേട്ടോ. അത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അത് അതിനുശേഷം പിന്നെ ഞാൻ ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂണ് തൈരും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൈരുണ്ടെങ്കിൽ തൈരും ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതിൻ്റെ ശേഷം പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതിന് ശേഷം ചേർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവണത് തന്നെയാണ് നമ്മുടെ അജുവൈൻ അഥവാ അയമോദകം എന്ന് പറഞ്ഞൊരു സാധനമായിട്ട്. അത് കയ്യിലിട്ടിട്ടും ഞെരടിയിട്ട് അത് ഒരു കാൽ ടീസ്പൂൺ മതിയാവും, അത്രയും മതി. അത് ചേർത്ത് കൊടുത്തിട്ട് അപ്പോൾ നിങ്ങൾ ഭൂരി ഉണ്ടാക്കും അല്ലെങ്കിൽ ബട്ടൂര ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങളിത് ചേർത്ത് കൊടുക്കാറുണ്ടോ? ഞാനിതൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വയറിനൊക്കെ നല്ലതാണ് ഈ ഒരു അയമോദകം എന്ന് പറഞ്ഞത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് സാധാരണ കുഴച്ചെടുക്കണ പോലെ തന്നെ വെള്ളം ചേർത്തിട്ട് ഒരിക്കലും വെള്ളം കൂടി പോവാതെ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. ഒരു പത്ത് മിനിറ്റോളം കുഴച്ചെടുത്താൽ നല്ലതാണ്. പിന്നെ നമ്മളിത് റെസ്റ്റ് ചെയ്യാനും വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ജോലികളൊക്കെ ഉണ്ടെങ്കിൽ കറി ഉണ്ടാക്കി വെക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് വന്നതിന് ശേഷം പിന്നെ നമുക്കിത് തുറന്നെടുത്തിട്ട് ഉരുളകളാക്കിയതിന് ശേഷം പരത്തിയെടുത്തിട്ട് ചുട്ടെടുത്താൽ മതിയാവും. അപ്പോൾ അതിനൊക്കെ നല്ല ഈസിയാണ്. ഇത് നേരത്തെ തന്നെ ഒന്ന് അങ്ങോട്ട് രാവിലെ ചെയ്ത് വെച്ചാൽ മാത്രം മതി. അങ്ങനെ ദാ ഞാനിപ്പോൾ ഇവിടെ ഒരു മണിക്കൂറേ ആയിട്ടുള്ളൂ കേട്ടോ. ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ ബട്ടൂരൻ്റെ മാവൊക്കെ തുറന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കുറച്ച് സമയം വെച്ചപ്പോൾ തന്നെ. അപ്പോൾ ഉണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടാ. പിന്നെ ഞാനിത് പറഞ്ഞാൽ ഇതാ ഉരുളയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പ്രസ്സിലാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. അതായത് പൊടിയിട്ടിട്ട് പരത്തിയെടുക്കില്ല. എനിക്കൊന്നും കൂടെ ഈസി ആയിട്ട് തോന്നിയത് പ്രസ്സിൽ പരത്തിയെടുക്കണതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റവയൊക്കെ ചേർത്ത കാരണം പരത്തിയെടുത്താലും പിന്നെ മൈദയാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാൻ പറഞ്ഞത്. അപ്പോൾ ഒന്നിങ്ങനെ നമ്മൾ പരത്തിയെടുക്കുമ്പോൾ നല്ല പരന്ന് വരും, പിന്നെ വീണ്ടും അത് ചെറുതായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ അങ്ങനെ ഉള്ളതുകൊണ്ട് കയ്യിലിട്ടിട്ട് അല്ലെങ്കിൽ ഈ പ്രസ്സുമ്മ തന്നെ വെച്ചിട്ടൊന്നിങ്ങനെ കൈ കൊണ്ട് പരത്തി കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ പരത്തുക, അല്ലെങ്കിൽ ഒന്നും കൂടി പ്രസ്സിൽ അമർത്തിയെടുക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി. ആ പിന്നെ ഇതിൽ ബേക്കിംഗ് സോഡ ചേർക്കണം താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കട്ടാ. അപ്പോൾ ഹോട്ടലിലൊക്കെ അവർ ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മളെ മുന്നിലേക്ക് നല്ല ഗുണ്ടുമണി പോലത്തെ ഭൂരിയൊക്കെ ആയിട്ട് നമ്മൾ കണ്ടിട്ടില്ലേ ഹോട്ടലിലൊക്കെ പോണ സമയത്ത്. അപ്പോൾ നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ ഹോം മെയ്ഡായിട്ട് വീട്ടിലുണ്ടാക്കില്ലേ. പിന്നെ വലിപ്പം ഒക്കെ നിങ്ങളെ ഇഷ്ടത്തിനാക്കട്ടെ. ഞാനിപ്പോൾ ചെറിയ ഭൂരിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്.
പിന്നെ വേറെ ഒന്നുമില്ല, ചെറിയ ഉരുളകളാക്കുക, പ്രസ്സിൽ അല്ലെങ്കിൽ പരത്തിയെടുക്കുകയാണെങ്കിൽ പരത്തിയെടുക്കുക, എണ്ണയിലിട്ടിട്ട് പൊരിച്ചു കോരുക, അത്ര മാത്രമേ പണിയുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഭൂരി നമുക്ക് കിട്ടും. കാരണം ഇവ ഇവിടെ തന്നെ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഭൂരി എല്ലാം കാലിയായിട്ടാണ്. കാരണം നമ്മളെ വീട്ടിൽ ബാക്കി ഉണ്ടാവില്ല ഭൂരി ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർക്കണമൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യുക. ഞാനിപ്പോൾ എന്തായാലും ചേർത്ത് കൊടുത്തിട്ടില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല. പരമാവധി നമുക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒഴിവാക്കണം നല്ലത്. അങ്ങനെ തീർ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ഞാൻ ഓരോ ഭൂരിയായിട്ട് ഇവിടെ അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. അത് സോറി, ചുട്ടെടുക്കല്ല, പൊരിച്ചു കോരുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല വീർത്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ബോള് പോലെ. അപ്പോൾ ഇനി ഒരിക്കൽ ഉണ്ടാ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാത്തവർ ആണെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടാ. ഭൂരി അല്ലെങ്കിൽ ബട്ടൂര എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഈ റെസിപ്പി ഇങ്ങനെ തന്നെ ഫോളോ ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ തീർത്തും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഉറപ്പാണ്. കാരണം വെറുതെ തന്നെ ചായ കൂട്ടിയിട്ട് കഴിക്കാനും നമ്മൾ പൊറോട്ടയൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പുറം ഭാഗം ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത് കൊടുക്കാതെ തന്നെ നമുക്ക് നല്ല ബോൾ പോലത്തെ നല്ല ഭൂരി പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഫോളോ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാതെ ഒരുപാട് കൂട്ടുകാർ പോകുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മനസ്സിൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ പോരായ്മകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ട് വെച്ചെങ്കിലും നിങ്ങളത് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. അല്ലെങ്കിൽ മടി വിചാരിച്ചിട്ട് കമൻറ്റ് ചെയ്യാതിരിക്കരുത്. തീർത്തും ഹോം മെയ്ഡ് റെസിപ്പീസാണ് നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ നന്നായാലും ഇല്ലെങ്കിലൊക്കെ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ കാണിക്കും. അപ്പോൾ അടുത്തൊരു ഉഷാർ വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. അസ്സലാമു അലൈക്കും.